അടിമാലി ഉപജില്ലാ സ്കൂൾ കലോത്സവം ഈ മാസം പത്തൊമ്പത് ഇരുപത് ഇരുപത്തിയൊന്ന് നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു അടിമാലി സർക്കാർ ഹൈസ്കൂൾ വേദിയായിട്ടാണ് കേരള സ്കൂൾ കലോത്സവത്തിന്റെ മുന്നോടിയായി അടിമാലി ഉപജില്ല സ്കൂൾ കലോത്സവം അടിമാലി ഗവൺമെന്റ് ഹൈസ്കൂളിൽ വെച്ച് തീയതികളിൽ സമീപ സ്റ്റേജുകളിലുമായിട്ട് നടക്കുന്ന വിവരം എല്ലാ മാന്യ വ്യക്തികളോടും അറിയിക്കുന്നു ഏകദേശം എഴുപത്തി ഒൻപതോളം സ്കൂളുകളിൽ നിന്ന് എൽ പി യു പി ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിൽ നിന്നായിട്ട് മൂവായിരത്തി അഞ്ഞൂറോളം കുട്ടികൾ പങ്കെടുക്കുന്ന ഈ മാമാങ്കത്തിലേക്ക് അടിമാലിയിലെ എല്ലാ നല്ലവരായ മാന്യ വ്യക്തികളെയും സാദരം എഴുപത്തിയൊൻപത് സ്കൂളുകളിൽ നിന്നുള്ള മൂവായിരത്തി അഞ്ഞൂറോളം മത്സരാർത്ഥികൾ കലോത്സവത്തിൽ പങ്കെടുക്കും എട്ട് വേദികളിലായിട്ടാണ് മത്സരങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത് കലോത്സവ നടത്തിപ്പുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണെന്നും കലോത്സവം കുറ്റമറ്റ നിലയിൽ നടത്തുവാനുള്ള ഒരുക്കങ്ങളാണ് നടത്തി വരുന്നതെന്നും സംഘാടക സമിതി ഭാരവാഹികൾ പറഞ്ഞു അടിമാലിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ചെയർമാൻ സോമൻ ചല്ലപ്പൻ ജനറൽ കൺവീനർ കെ സേതുക്കുട്ടി ട്രഷറർ ആനിയമ്മ ജോർജ് പ്രോഗ്രാം കമ്മിറ്റി ഓഫീസർ ബിനോയ് കെ ആർ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ അടിമാലി